എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. You can do nothing without me. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കൂടാതെ മനുഷ്യർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒരുപക്ഷെ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റും, കുറച്ചങ്ങ് ദൂരേക്ക് പോകാൻ പറ്റും. പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും പറ്റില്ല എന്ന്. ചിലപ്പോൾ ആ വീഴ്ച വളരെ വലുതായിരിക്കാം. ചിലരൊക്കെ പറയാറുണ്ട്, ഞാനാണ് ഇതെല്ലാം ചെയ്തത്, ഇതെല്ലാം ഉണ്ടാക്കിയത് ഞാനാ, എന്നെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട, എന്നെ പഠിപ്പിക്കാൻ ആരും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എന്ത് പറയണമെന്ന്. അങ്ങനെ അഹങ്കരിക്കുന്ന ചില മനുഷ്യരെ കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്തുണ്ട് സ്വന്തമെന്ന് പറയാൻ? നമ്മുടെ ആരോഗ്യം പോലും, ഇന്ന് അധ്വാനിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ ആരോഗ്യം, നമ്മൾ അധ്വാനിക്കുന്ന നമ്മുടെ കൈകൾ, നമ്മൾ നടക്കുന്ന നമ്മുടെ കാലുകൾ തളർന്നു പോകാൻ ഒരൊറ്റ നിമിഷം മതിയല്ലേ? നമ്മൾ വാരിക്കൂട്ടിയ ഡിഗ്രികളോ നമ്മുടെ സർട്ടിഫിക്കറ്റുകളോ നമ്മളുണ്ടാക്കിയ സമ്പത്തോ നമ്മൾ നേടിയ ജോലിയോ ഒന്നും നമ്മുടെ കഴിവോ നമ്മുടെ യോഗ്യതയോ നമ്മുടെ ശക്തിയോ കൊണ്ടല്ല. അത് കർത്താവാണ് നമുക്ക് തന്നത്. അതുകൊണ്ട് കർത്താവിനെ മറന്ന് നമ്മൾ ജീവിക്കരുത്. നമ്മളൊന്നുമല്ലായ്മയിൽ നിന്നും ഇന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കർത്താവാണ് നമ്മളെ എത്തിച്ചത് കേട്ടോ. അത് മറന്നു പോകരുത്. പണ്ട് നമ്മുടെ മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, എടാ വന്ന വഴി നീ മറന്നു പോകരുത് കേട്ടോ. എങ്ങനെ? വന്ന വഴി മറന്നു പോകരുത്. അപ്പം അങ്ങനെ ഒരു കാര്യം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. നമ്മൾ വന്ന വഴി മറന്നു പോകും, നമ്മളെ വളർത്തിയ ദൈവത്തെയും നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചത്. ഇനിയും ഇതിനപ്പുറത്തേക്കും കർത്താവിനെ എത്തിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്നുമല്ല, കർത്താവാണെല്ലാം. നമുക്കെല്ലാം നൽകിയത്, എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്, എല്ലാം നൽകുന്നതും നമ്മുടെ കർത്താവാണ്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. You can do nothing without me. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 5-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, ശക്തിയായി മാറട്ടെ. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.